ഹേ ഗായ്സ്, നമുക്ക് അടിപൊളി ഒരു കുക്കർ മന്തി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ എടുത്ത് അതിലേക്ക് ചിക്കന്റെ തൈ പീസും അതുപോലെ ലെഗ് പീസും ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒരു ഫോർക്ക് കൊണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക. അപ്പോഴേക്കും നമുക്ക് ഒരു കപ്പ് ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത്, ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതുപോലെ രണ്ട് മാഗി ക്യൂബ്സ്, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒന്നൊന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഹോൾ സ്പൈസസ് ആഡ് ചെയ്യുക, രണ്ട് മൂന്ന് ഗ്രാമ്പു, കുറച്ച് കുരുമുളക്, ഒരു teaspoon tomato sauce, half lemon squeeze ചെയ്തത്, ഹാഫ് ടീസ്പൂൺ ഉപ്പ്, അര കപ്പ് ഓയിൽ, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷണലായിട്ട് കുറച്ച് റെഡ് ഫുഡ് കളർ കൂടി ചേർത്തിട്ട് ഇതേപോലെ കുഴച്ച് മാറ്റി വയ്ക്കുക. റൈസിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് രണ്ട് കഷ്ണം കറുവപ്പട്ട, ഹാഫ് ലെമൺ സ്ക്വീസ് ചെയ്തത്, ഉപ്പ് എന്നിവ ചേർത്തിട്ട് നമുക്ക് ഇങ്ങനെ തിളയ്ക്കാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കിയ ബസ്മതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. റൈസ് ഹാഫ് ബോയിൽ ആയിട്ട് ഇതുപോലെ സ്ട്രെയിൻ ചെയ്ത് കുക്കറിൽ ചിക്കന് മേലെ അറേഞ്ച് ചെയ്യുക. അതിനുശേഷം ഒരു ഉണക്ക നാരങ്ങ, നാല് പച്ചമുളക്, ഹോൾ സ്പൈസസ്, പിന്നെ കളർ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് ഇതേപോലെ കുക്കർ അടച്ച് ലോ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ. ഇതാ മന്തി നമ്മുടെ കിടുവായിട്ട് വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ വളരെ ജ്യൂസി ആയിരുന്നു, അതുപോലെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല അടിപൊളി കുക്കർ മന്തി നിങ്ങൾക്കും ട്രൈ ചെയ്യാം. ബൈ.